ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് മമ്മൂക്കയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും വീണ്ടും പറയുന്നു. കുറേ പേര് അന്ന് എൻ്റെ ചാനൽ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അല്ലെങ്കിൽ പറഞ്ഞവർക്ക് ചിലപ്പോൾ തന്നെ ഓർമ്മയുണ്ട്, കേട്ടവർക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കും കൂടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. മമ്മൂക്ക എന്ന നടനെ, mammootty എന്ന നടനെ ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ഏകദേശം ഒരു 40-45 വർഷത്തിൻ്റെ അടുത്തായിട്ട് ഒരു ഡൈഹാർഡ് ഫാനായിട്ട് ഇപ്പോഴും തുടരുന്നു, ഇപ്പോഴും അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല കാര്യങ്ങളെ നാലാളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന് കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, അദ്ദേഹത്തിനെ നടൻ മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ചെയ്തിട്ടുള്ള ധാരാളം സത്പ്രവർത്തികളെ നമ്മൾ മറക്കരുത് ഒരിക്കലും. കാരണം അദ്ദേഹത്തിനെ പോലെ ചാരിറ്റി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വേറൊരു നടനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മതം പറയുന്നത് പോലെ തന്നെ എന്താ പറയുക, അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ എന്താ പറയുക, വയറ് നിറയെ ഉണ്ണുന്നവൻ ഇസ്ലാമല്ല എന്നൊക്കെ പറഞ്ഞ പോലെ അല്ല, അതുപോലെ തന്നെ എല്ലാവരെയും ഒരേ കണ്ണിലൂടെ കാണുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയും ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോൾ മമ്മൂക്കയുടെ കൂടെ ഈ ഏകദേശം ഒരു 40-45 വർഷമായിട്ട് മമ്മൂക്കയുടെ തുടക്കം മുതൽ കൂടെ നിന്നുള്ള ഒരു ആത്മാർത്ഥമായുള്ള ഡൈഹാർഡ് ഫാനായ നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. കാരണം അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ അന്ന് മുതലേ ധാരാളം പേര് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ ഒരു വലിയൊരു സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും വർഷങ്ങളായിട്ട് കുറച്ച് നാൾ അദ്ദേഹത്തിന് വീഴ്ച പറ്റിയെന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വേറെ ഒന്നും സംഭവിച്ചില്ല. വീഴ്ച എന്ന് പറഞ്ഞാൽ കുറേ സിനിമകൾ, ഒരേപോലത്തെ സിനിമകൾ, അത് പെട്ടിക്കുട്ടി, അതുപോലെ തന്നെ അങ്ങനെയുള്ള രീതിയിലുള്ള സിനിമകൾ വന്നപ്പോൾ കുറച്ച് ഇടിവ് വന്നു എന്നല്ലാതെ അപ്പം തന്നെ കരകയറി. പക്ഷേ ആളുകൾ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാത്രം. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു ജാടക്കാരനായിരുന്നു. അദ്ദേഹം നമുക്ക് എല്ലാവർക്കും, അദ്ദേഹം തന്നെ പറയാറുണ്ട്, പണ്ട് ഞാൻ പടയോട്ടത്തിൻ്റെ സെറ്റിൽ ചെന്നപ്പോൾ അവിടെ അപ്പച്ച സാറ് വന്നപ്പോൾ ഞാൻ കട്ടിലും സ്റ്റൈലിൽ കിടന്ന് വീടി വലിച്ച് കിടക്കായിരുന്നു. അതുപോലെ തന്നെ സീമ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഈ മമ്മൂക്കയുടെ ഈ ഒരു സിനിമ സ്ഫോടനത്തിൻ്റെ സെറ്റിൽ ചെന്നപ്പോൾ ആൾ കട്ടിൽ കയറി കിടക്കുന്നു. ആ അദ്ദേഹത്തിൻ്റെ ആ എന്താ പറയുക, ആ ശൈലി തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു എൻ്റെ പഴയ സ്വഭാവം അങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത്. പക്ഷേ പുറമേക്ക് ആൾ ഇങ്ങനെയാണെങ്കിലും ആളൊരു നല്ലൊരു മനുഷ്യനാണെന്നാണ് നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയധികം ജനങ്ങൾക്ക് ഉപകാരം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കെയർ ആൻഡ് ഷെയർ, അതൊക്കെ അദ്ദേഹമാണ് കൊണ്ടുവന്നിട്ടുള്ള കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞാൽ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ. അത് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തിയിട്ട് ഹൃദയ ശസ്ത്രക്രിയ ധാരാളം ഹൃദയ ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ട്. അതിലൊരാളാണ് സുകുമാരി. സുകുമാരി പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ വേണമെങ്കിൽ. ഞാൻ അതിൻ്റെ വീഡിയോ കട്ട് ചെയ്തിരുന്നൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം സുകുമാരി ചേച്ചിക്ക് ഹൃദയം മാറ്റി, ഹൃദയത്തിൻ്റെ വാൾവും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്തു, ശസ്ത്രക്രിയയൊക്കെ നടത്തി കൊടുത്തതിന് ശേഷം പിന്നെയും സുകുമാരി ചേച്ചി ഡാൻസ് കളിക്കുന്ന സമയത്ത് ചീത്ത പറയുന്നു പറയും. കാരണം ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞുള്ളൂ, അപ്പോഴേക്കും ശ്രദ്ധിക്കാതെ തുള്ളിച്ചാടി ഓരോന്നുണ്ടാക്കി വെക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും. അപ്പോൾ സുകുമാരി ചേച്ചി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ സംഭവം സുകുമാരി ചേച്ചി പറഞ്ഞാണ്, മമ്മൂക്ക എവിടെയും പറഞ്ഞു തന്നിട്ടില്ല. അപ്പം സുകുമാരി ചേച്ചി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ ഹൃദയം മമ്മൂസ് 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 എന്നാണ് വിളിക്കുക. ബാക്കിയുള്ളവർ മമ്മൂക്ക പലരും പല രീതിയിൽ പേര് വിളിക്കുമ്പോൾ സുകുമാരി ചേച്ചി വിളിക്കുന്നത് മമ്മൂസ് എന്നാണ്. എൻ്റെ ഹൃദയം മരിച്ചു കഴിഞ്ഞാൽ മമ്മൂസ് മമ്മൂസ് എന്ന് പറഞ്ഞിരിക്കും. അതേപോലെ തന്നെ പറഞ്ഞു വരുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ വന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മാറിപ്പോകുന്നുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അത്രയും സന്തോഷം കൊണ്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ സുകുമാരി ചേച്ചി മരിച്ച് കിടന്നിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആരും, അതായത് ചെന്നൈയിലായിരുന്നു മരണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, പൂജാ റൂമിൽ സാരിക്ക് തീ പിടിച്ചിട്ടാണ് അറിയാതെ, സാരിമ തീ പിടിച്ചത് അറിയാതെ പൊള്ളലേറ്റിട്ടാണ് സുകുമാരി ചേച്ചി മരിച്ചത്. അന്ന് ചെന്നൈ ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡി കൊണ്ടുവന്നതിന് ശേഷം സ്വീകരിക്കാൻ ആരില്ലാത്ത അവസരത്തിൽ മമ്മൂക്കയാണ് അവിടെ ചെന്നൈയിലുള്ള ആളുകളൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് അത് ഡെഡ് ബോഡിയെ സ്വീകരിക്കാനും മറവ് ചെയ്യാനും കാര്യങ്ങളൊക്കെ മുന്നിൽ നിന്ന ആൾ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെ ഈ പറഞ്ഞ സ്വന്തം കുടുംബത്തിൽ തന്നെ, സ്വന്തം കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ ഇബ്രാഹിം കുട്ടി എന്ന മമ്മൂക്കയുടെ അനുജൻ, അദ്ദേഹം ഗൾഫ് രാജ്യത്തായിരുന്നു ജോലി ചെയ്തിരുന്നത് വർഷങ്ങളായിട്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞതിന് ശേഷം ആൾ തൃപ്പൂണിത്തുറയിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ചു. അല്ല, വേറെ വീടുകളൊക്കെ എടുത്ത് താമസിച്ചു. കൊച്ചിയിൽ, എറണാകുളം കൊച്ചി ഭാഗത്ത് പല പല വീടുകളും മാറി മാറി താമസിച്ചു. അങ്ങനെ അവസാനം തൃപ്പൂണിത്തുറ ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് മമ്മൂക്ക ഒരു ആഡംബര വീട് തന്നെ ഇബ്രാഹിം കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തത്. അദ്ദേഹം പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വൈറ്റ് വീട് നിങ്ങൾ കണ്ടിട്ടായിരിക്കും, നിറയെ ബോഗൻ വില്ലാസൊക്കെ ആയിട്ട്. ഇന്ന് വളരെ 10-15 വർഷമായിട്ട് ഇപ്പോൾ മമ്മൂക്ക വാങ്ങിച്ചു കൊടുത്ത ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ പല നടന്മാരും സ്വന്തം അനുജന്മാരെയും മറ്റും നോക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കംപ്ലൈൻറ്റ് പറഞ്ഞു. അതൊക്കെ അവരെ വ്യക്തിപരമായിട്ട് നമ്മൾ ആരും എടുത്ത് പറയുന്നൊന്നുമല്ല, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു അനുജനായിട്ടുള്ള വ്യക്തി, പെട്ടെന്ന് പേരിൻ്റെ വായിൽ വരുന്നില്ല, അവർക്കായാലും അതുപോലെ തന്നെ എല്ലാവർക്കും, സിസ്റ്റേഴ്സിനായാലും, ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഫാമിലി എന്ന് വിചാരിക്കാം. ഫാമിലിയിലെ ആളുകളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ മറ്റുള്ള ആളുകൾക്ക് എത്ര എത്ര ആളുകൾക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ള, അതായത് ഈ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം, ഹൃദയ ശസ്ത്രക്രിയ ധാരാളം പേർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കണ്ണിൻ്റെ ശസ്ത്രക്രിയ, കാഴ്ച എന്ന പ്രോഗ്രാം, അതായത് ലിറ്റിൽ ഫ്ലവർ, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് ധാരാളം വ്യക്തികൾക്ക് കണ്ണിൻ്റെ ചികിത്സ, കണ്ണ് മാറ്റി വയ്ക്കുന്ന പരിപാടികളും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. കാഴ്ച എന്ന സിനിമ വന്നതിന് ശേഷമാണ് ആ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ കെയർ ആൻഡ് ഷെയർ, അതുകൂടാതെ പെയിൻ പാലിയേറ്റീവ് എന്ന് പറയുന്ന സംഭവം കോഴിക്കോട് തുടങ്ങി വെച്ച അതിലൊരാളാണ് മമ്മൂക്ക. അത് ഇന്ന് ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ അത്രമാത്രം ശക്തമാണ് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നുള്ള സംരംഭം. അതിൻ്റെയൊക്കെ തുടക്കക്കാരൻ മമ്മൂക്കയാണ്. അങ്ങനെ അത്രമാത്രം കാര്യങ്ങൾ. അതേപോലെ തന്നെ നമ്മുടെ എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള പ്രശസ്ത സംവിധായകൻ കൂടിയാണ് പ്രമോദ് പപ്പനിലെ പ്രമോദേട്ടൻ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ വലങ്കൈയാണ്. അവർ രണ്ടുപേരും, അവർ ചേട്ടനിയന്മാരാണ്. അവർ പ്രമോദ് പപ്പൻ, അവർ മമ്മൂക്ക എവിടേക്കാണ് മമ്മൂക്ക ടൂർ പോകുകയാണെങ്കിൽ ഇവരെയാണ് കൊണ്ടുപോകുക എവിടേക്കാണെങ്കിലും. ഇപ്പോഴും റീസെൻ്റായിട്ട് വരെ ഈ അടുത്ത കാലത്ത് ടൂർ പോകുമ്പോൾ പോലും പ്രമോദേട്ടനും പപ്പേട്ടനൊക്കെയാണ് ഒരുമിച്ച് പോകുക. അത് ഞങ്ങളുടെ നാട്ടുകാരൻ, ഞങ്ങളുടെ ചെറിയ അകന്നൊരു ബന്ധത്തിലൊക്കെയുള്ള, ഞാൻ അദ്ദേഹത്തിൻ്റെ തസ്കരവീരൻ എന്ന സിനിമയിൽ ചെറിയ റോളൊക്കെ അഭിനയിച്ചിട്ട് ചെറിയതായിട്ട് മുഖം കാട്ടിയിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്കയായിട്ടൊരു സിറ്റിങ്ങാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ശരിക്കൊന്നും കാണില്ല, എന്നാലും ഒരു ബാറിലൊരു സീനാണ്. ഞാൻ പറ്റിങ്ങ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഇടാം. ചെറിയൊരു സീൻ ഇടാം. അന്ന് എങ്ങനെയാണ് ഈ തസ്കരവീരൻ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നത് കണ്ണാടി എന്ന സ്ഥലത്താണ്, പാലക്കാട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ടൗൺ ഭാഗത്തായിട്ടൊരു ഹോട്ടലിൽ മമ്മൂക്ക ഇരിക്കുന്നു. അതേപോലെ തന്നെ അഷ്കർ സൗദാൻ, അത് മമ്മൂക്കയുടെ പെങ്ങളുടെ മോൻ. അതേപോലെ തന്നെ കൂടെ നമ്മുടെ പ്രശസ്തനായുള്ള മരിച്ചുപോയ അനിൽ നെടുമങ്ങാട്, ഇവരൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മമ്മൂക്ക ചോദിക്കുകയാണ്, ഇന്നസെൻറ്റിനെ കുറിച്ച് ചോദിക്കുന്ന ഒരു സീനാണ്. അപ്പോൾ ഇട്ടി ഈപ്പൻ കുണ്ടുകുഴി എന്ന് പറഞ്ഞിട്ട് ഇയാളെ പറ്റി വലുത് അറിയുമോ എന്നുള്ള രീതിയിൽ ഈ ഒരു ബാങ്കിൽ ഉദ്യോഗസ്ഥനായുള്ള അനിൽ നെടുമങ്ങാടിനോട് ചോദിക്കുന്ന ഒരു സീനാണ്. അന്ന് അനിൽ നെടുമങ്ങാട് പ്രശസ്തനല്ല. പിന്നീട് അദ്ദേഹം അവസാനം അദ്ദേഹം പെട്ടെന്ന് മരിക്കണ്ടായി. അദ്ദേഹം അവസാനമാകുമ്പോഴേക്കും മരണമാകുമ്പോഴേക്കും അനിൽ നെടുമങ്ങാട് വലിയൊരു നടൻ. അന്നേ അനിൽ നെടുമങ്ങാട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കാരണം എനിക്ക് എന്തോ സ്പാർക്ക് കിട്ടാറുണ്ട് ഓരോ നടന്മാരും നടിമാരൊക്കെ. അവർ ഞാൻ പറയാറുള്ള നടന്മാരും നടിമാരും അന്ന് കാലത്ത് ഈ അനിൽ നെടുമങ്ങാട് ജുറാസിക് കോമഡി എന്നുള്ള പ്രോഗ്രാമൊക്കെ നടത്തിയിരുന്നതാണ്. അദ്ദേഹം വലിയൊരു കഴിവുള്ളൊരു നടനായിരുന്നു. അത് പോട്ടെ. അപ്പോൾ ഇങ്ങനെ അവരൊക്കെ അതേപോലെ തന്നെ ഇവിടെയുള്ള സംവിധായകർ, പല സംവിധായകരും, ഇവരൊക്കെ മലയാള സിനിമയിൽ ഇത്രയധികം സംവിധായകർ, ഇവിടെയൊക്കെ ഹിറ്റുകൾ ഉണ്ടാക്കിയ സംവിധായകർ ഒക്കെ ഇന്ന് ഈ പറഞ്ഞ സംവിധായകരൊക്കെ ഇന്ന് നമ്പർ 1 സംവിധായകരാണ് മലയാള സിനിമയിലെ. ഇവരൊക്കെ മമ്മൂക്ക വഴി കാണിച്ചില്ലെങ്കിൽ അവരൊന്നും ചിലപ്പോൾ സിനിമയിലേക്ക് എത്തുമായിരുന്നില്ല. അത്രയധികം സംവിധായകരെയാണ് അതേപോലെ കഥ, തിരക്കഥ എഴുത്തുകാരൊക്കെയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഈ പഴയ പഴയ കഥകൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും നമ്മൾ പുതിയ കഥ തന്നെ പറയണം. അതായത് ബസൂക്ക എന്ന സിനിമയുടെ തിരക്കഥ, കഥ തിരക്കഥാകൃത്ത് കരൂർ ഡെന്നീസിൻ്റെ മകൻ ഡിനു ഡെന്നീസ്. അദ്ദേഹം കഥ പറയാൻ വന്നപ്പോൾ ആദ്യം പറഞ്ഞ മമ്മൂക്ക പറഞ്ഞത്, നിൻ്റെ അച്ഛൻ വളരെ ഫേമസ് ആണ് ശരി, പക്ഷേ നിനക്കതുപോലെ എഴുതാൻ കഴിവുണ്ടോ, നിനക്കതുപോലെ എഴുതാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ നോക്കി ഈ സമയത്ത് ഇതിൻ്റെ തിരക്കഥയും കാര്യങ്ങളൊക്കെ വായിച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ മമ്മൂക്കയ്ക്ക് മനസ്സിലായി, ഇത്രയും പെർഫെക്റ്റായിട്ട് കഥ പറയുന്ന ഒരാൾ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അതായത് അവിടെ എവിടെ ക്യാമറ വെക്കണം, എവിടെയാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായ സമയത്ത് ഈ മമ്മൂക്ക പറയാണ്, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി, നീ വേറെ സംവിധായകരെ തേടി നടക്കണ്ട, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ധൈര്യം കൊടുത്തിട്ടാണ് മമ്മൂക്ക സിനിമ ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഇവിടെ ഇപ്പോൾ വരാൻ പോകുന്ന സിനിമ, അടുത്തതായിട്ട് വരാൻ പോകുന്ന സിനിമ, ഈ സിനിമ മമ്മൂക്ക ചെയ്യാൻ പോകുന്ന സിനിമ ബസൂക്ക എന്ന സിനിമ, ഒരു പുതുമുഖ സംവിധായകൻ, പുതുമുഖ തിരക്കഥാകൃത്ത്, ആ സിനിമയിൽ നായകനായിട്ട് മമ്മൂക്ക അഭിനയിക്കുന്നു. വേറെ ഒന്നും അതിലില്ല. കാരണം വേറെ എന്താ പറയുക, വലിയ വേറെ ഒന്നും പിന്നണിയിലില്ല. ഒരു പുതുമുഖ സംവിധായകനെ ഒരു ഡേറ്റ് കൊടുക്കുകയാണ്. ആ തിരക്കഥാകൃത്തിന് ഡേറ്റ് കൊടുക്കുന്ന അവനെ കൊണ്ട് ധൈര്യം വരുന്ന ഈ സംവിധാനം ചെയ്തു ഞാൻ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഒരു നടനാണോ, അല്ലെങ്കിൽ ഇവിടെ മറ്റൊരു നടൻ, ഞാൻ ആളെ ചെറുതാക്കി പറയാൻ ഇവിടെ പലർക്കും വിഷമമുള്ള കാര്യമാണ്, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല. അവിടെ ഇതിനെ കോമ്പറ്റ് ചെയ്യാൻ പോകുന്ന സിനിമ കോടികൾ ചിലവാക്കിയിട്ട് ഏറ്റവും എന്താ പറയുക, പ്രശസ്തനായ നടൻ, ഒരു സംവിധായകൻ, ഫസ്റ്റ് സിനിമ നല്ല രീതിയിൽ വിജയിച്ചു. ആ സിനിമ ഇവിടെ മറ്റു നമ്മൾ നോക്കുകയാണെങ്കിൽ മമ്മൂക്ക ചെയ്യാൻ പോകുന്ന സിനിമ, ഈ പുതിയ സംവിധായകനെ കൊണ്ട് ചെയ്യിക്കാൻ പോകുന്ന സിനിമ, ഇവിടെ അതിനപ്പുറത്ത് നിൽക്കുന്ന മറ്റൊരു സിനിമ, ഒരേപോലത്തെ സമയത്ത് റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു സിനിമ, മറ്റൊരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമ, അവിടെ കോടികൾ ചിലവാക്കിയിട്ടുള്ള വിജയിച്ച ആളുകളുടെ സിനിമ ചെയ്യുന്നു. ആ സിനിമയിൽ എന്താ പറയുക, 200-250 കോടി ചിലവാക്കിയിട്ടുള്ള സിനിമയാണ് അവിടെ വരാൻ പോകുന്നത്. ഇവിടെ പുതുമുഖ സംവിധായകനെ വെച്ചിട്ടുള്ള സിനിമ. പക്ഷേ പലരും അതിന് രണ്ടിനും ഒരേ അളവ് പോലെ തന്നെയാണ് കാണുന്നത്. വിജയിക്കുകയാണെങ്കിൽ രണ്ടും വിജയിക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് അങ്ങനെ പ്രശ്നം ഇതൊന്നുമില്ല, കോടികളും ഇതൊന്നും വേണമെന്നില്ല. ആൾക്ക് സിമ്പിളായിട്ടുള്ള സിനിമ ചെയ്താലും വിജയിപ്പിക്കുക എന്നുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ട്. മറ്റുള്ള നടന്മാർക്ക് പേടിയാണ് ഒരു സിനിമ ഇറക്കണമെങ്കിൽ അത്രമാത്രം ധൈര്യത്തിൽ അത്രമാത്രം വലിയ സംവിധായകൻ നോക്കും, വലിയ ബാനറാണോ നോക്കും, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാ നോക്കും, ആ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ പോലെ സ്റ്റാർ വാല്യുള്ള 10 പേരും കൂടി കൂട്ടാൻ നോക്കും കൂടെ. ഇദ്ദേഹത്തിന് ഒരാൾ പണ്ടേ മുതൽ അങ്ങനെ തന്നെയാണ്. പണ്ടും മറ്റുള്ള നടന്മാർക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ കൂടെ മിനിമം ഗ്യാരണ്ടിയുള്ള കുറേ നടന്മാരൊക്കെ വെച്ചിട്ടും കുറേ പാട്ടുകളും ഡാൻസൊക്കെ വേണം. മമ്മൂക്കയ്ക്ക് പാട്ടും വേണ്ട, ഡാൻസും വേണ്ട, ഒന്നും വേണ്ട, മമ്മൂക്ക തന്നെ മതി. ബാക്കിയുള്ളവരെല്ലാവരും പുതുമുഖമായാലും മമ്മൂക്കയ്ക്ക് പേടിയില്ല സിനിമ ചെയ്യാൻ. അപ്പോൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോവല്ല, കാരണം മമ്മൂക്ക എല്ലാവർക്കും വേണ്ടി അത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകാൻ സർവശക്തനായ ജഗദീശ്വരനോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.